ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അയ്യപ്പേട്ടൻ വീണ്ടും വീണ്ടും ബ്രാൻഡ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ജീവനക്കാരൻ വന്നിട്ട് പറയുന്നുണ്ട്, അതെ കയ്യിൽ കാശൊന്നുമില്ലല്ലോ, പിന്നെ ഇങ്ങനെ ചോദിച്ചിട്ട് എന്താ കാര്യം? എടാ ഞാൻ ഇന്നും വരുന്നതല്ലേടാ, നാളെ ഞാൻ ചത്തില്ലെങ്കിൽ തരാം. അപ്പോൾ നിങ്ങൾ ചത്തു പോയിട്ടുണ്ടെങ്കിൽ എന്റെ പോക്കറ്റിൽ നിന്ന് പോകൂലേ, ഒന്ന് എനിക്ക് പോകാൻ നോക്ക് അയ്യപ്പേട്ടാന്ന് പറയുമ്പോഴേക്കും അവിടേക്ക് ബോബിയുടെ കൂടെയുള്ള ഒരു ഗുണ്ട വരികയാണ്, അഭിലാഷ്. എന്നിട്ട് അയാൾ പറയുകയാണ്, അതേ അയ്യപ്പേട്ടന് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ കൊടുത്തോ, ഇന്നത്തെ അയ്യപ്പേട്ടന്റെ ഇനി മുതലുള്ള എല്ലാ പെഗിന്റെയും കാശ് ഞാൻ തരാമെന്നൊക്കെ പറയട്ടോ. എന്നിട്ട് അയ്യപ്പേട്ടൻ വാ ഇവിടെ ഇരിക്കുമെന്ന് പറയുമ്പോൾ മോൻ പറഞ്ഞാൽ ഞാൻ എന്തും കേൾക്കും, എനിക്ക് അയ്യപ്പേട്ടനോടൊരു കാര്യം സംസാരിക്കാനുണ്ട്. അപ്പോൾ കാര്യമോ? ആ എന്തായാലും അയ്യപ്പേട്ടൻ കുടിക്കുക, അത് കഴിഞ്ഞിട്ട് പറയാമെന്നൊക്കെ പറയും. പിന്നീട് കാണിക്കുന്നത് വിക്രം വീട്ടിലേക്ക് വരികയാണ്. വിക്രം വീട്ടിലേക്ക് വരുന്ന സമയത്ത് വേദം ഇങ്ങനെ ഹാളിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒരു ബുക്കൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അമ്മേ അമ്മേന്ന് വിളിച്ചിട്ടാണ് കേട്ടോ വരുന്നത്. 2-3 തവണ അമ്മേനെ വിളിച്ചിട്ട് വിളിയേക്കാതാകുമ്പോൾ നന്ദിനി വരികയാണ്. എന്താടാ വിക്രം, എന്താ നീ അമ്മേനെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണേ? അതേ എനിക്ക് അമ്മ എവിടെ പോയി എടുത്തേന്ന് ചോദിക്കുമ്പോൾ അമ്മ ശ്രീശക്തിക്ക് പോയി എന്ന് പറയും കേട്ടോ. അമ്മ ശ്രീശക്തിക്ക് പോയാ, അമ്മ ഇതിനൊക്കെ പോകുന്നുണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. അമ്മ ഇതിനൊക്കെ പോകാൻ തുടങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ അമ്മേനെ പറഞ്ഞയക്കാൻ ഇവിടെ ആളുണ്ടല്ലോ നിർബന്ധിച്ചിട്ടെന്ന് പറഞ്ഞിട്ട് വേദന നോക്കാണ് കേട്ടോ. അപ്പോൾ ഇവളാണോ ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നൊക്കെ വിക്രം ചോദിക്കുമ്പോൾ വിക്രത്തിന്റെ അടുത്തേക്ക് വേദ വന്നിട്ട് പറയും, അതെ ഈ ശ്രീശക്തി എന്ന് പറയുന്നത് സർക്കാർ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു പദ്ധതിയാണ്. ആ പദ്ധതിക്ക് വേണ്ടിയിട്ട് വീട്ടിലുള്ള സ്ത്രീകൾ പോകുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല എന്ന് പറയും. അപ്പം നന്ദിനി പറയും, ഇനിയിപ്പം അമ്മനെ തൊഴിലുറപ്പിനും പറഞ്ഞയക്കുമായിരിക്കും എന്ന് പറയും കേട്ടോ. അതേ അമ്മനെ പറഞ്ഞയക്കണ്ട, നമുക്ക് 3 പെണ്ണുങ്ങൾക്കും കൂടിയിട്ട് പോകാം, നമ്മുടെ ഭർത്താക്കന്മാർ എന്തായാലും അധിക വരുമാനം ഉണ്ടാക്കുന്ന ആൾക്കാരൊന്നും അല്ലല്ലോ എന്ന് വിക്രത്തിനെ ഉദ്ദേശിച്ച് പറയാണ് കേട്ടോ. എടി നീയാണ് വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടെങ്കിലോ എന്ന് പറഞ്ഞിട്ട് വഴക്ക് പറയും കേട്ടോ. എന്നാലേ ഞങ്ങൾ കുടുംബശ്രീയിലെ കാര്യങ്ങൾ പെണ്ണുങ്ങൾ തമ്മിൽ സംസാരിക്കുന്നതേ ആണുങ്ങൾ വരണ്ട എന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഏട്ടത്തി എനിക്ക് വിശക്കുന്നു, എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണം, അയ്യോടാ ചോറ് തീർന്നല്ലോ എന്ന് പറയും. അപ്പോൾ ഇപ്പം ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ നന്ദിനി പറയും, ഒരു കാര്യം ചെയ്യ്, ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി തരാം, മുരിങ്ങക്കറി ഉണ്ട്, അപ്പോൾ അത് കൂട്ടിയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നന്ദിനി അകത്തേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം രണ്ടുപേരും ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിലും രണ്ടുപേരും പരസ്പരം നോക്കാണ് കേട്ടോ. വേദ നോക്കുമ്പോൾ വിക്രം കണ്ണ് വലിക്കും, വിക്രം നോക്കുമ്പോൾ വേദ കണ്ണ് മാറ്റും കേട്ടോ. അപ്പോൾ ലാസ്റ്റ് വിക്രം ചോദിക്കും, എന്താടി വേതാളം എന്നെ ഇങ്ങനെ തുറിച്ച് നോക്കുന്നത് എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അതേ ഞാൻ നിങ്ങളെ തുറിച്ച് നോക്കുമ്പോൾ നിങ്ങളെന്തിനാണ് എന്നെ നോക്കുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. നിങ്ങൾ എന്നെ നോക്കുന്നതുകൊണ്ടല്ലേ ഞാൻ നോക്കുന്നത് കാണുന്നത് എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ വിക്രം പറയാണ്, നീ കഴിച്ചോ? ആ വെട്ടി വിഴുങ്ങിയിട്ട് ഇരിക്കായിരിക്കുമല്ലേ എന്ന് പറയും. ഞാൻ കഴിച്ചിട്ടില്ല എന്ന് പറയും കേട്ടോ. ഇനി അഥവാ കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഇവിടേക്ക് എത്തിച്ചത് നിങ്ങൾ തന്നെയല്ലേ, അപ്പോൾ പിന്നെ എനിക്കതിലുള്ള അവകാശമുണ്ട് എന്നൊക്കെ പറയും.
ഈ സമയം നന്ദിനിയുടെ ഫോൺ റിങ് ചെയ്യുമ്പോൾ ചപ്പാത്തി അവിടെ വെച്ച് ഫോണും കൊണ്ട് നന്ദിനി പോകട്ടോ. നന്ദിനിയുടെ കൂട്ടുകാരിയാണ് വിളിക്കുന്നത്. എത്ര നാളായി നീ വിളിച്ചിട്ടെന്നൊക്കെ സംസാരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകും. അപ്പോൾ വിക്രം ഇങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി ആയോ? നന്ദിനിയാണെന്നുണ്ടെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രത്തിനോട് വേദ ചോദിക്കുന്നുണ്ട്, അതെ ഒരു വരുമാനം ഇവിടേക്ക് കൊണ്ടു കൊടുക്കാതെ ഇങ്ങനെ 3 നേരം ഭക്ഷണം കഴിക്കാൻ വരാനായിട്ട് നിങ്ങൾക്ക് നാണാവുന്നില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ വിക്രത്തിന് ദേഷ്യം വരാണ് കേട്ടോ. നീ എന്നോട് ഈ കുടുംബത്തെ കാര്യങ്ങൾ അന്വേഷിക്കണമെന്ന് പറയണം. അല്ല പാവം അച്ഛനുണ്ടാക്കി കൊണ്ടുവരുന്ന ഇതാണല്ലോ നിങ്ങൾ കഴിക്കുന്നത്, ഒരു നാണവും ഇല്ലയെന്ന് ഞാൻ ചോദിച്ചായിരുന്നു എന്ന് പറയും കേട്ടോ. ഞാനേ ഇവിടേക്ക് ആവശ്യത്തിനുള്ള കൊടുക്കുന്നുണ്ട്, പക്ഷെ അച്ഛനത് വാങ്ങുന്നില്ലല്ലോ, ചോരര മണമുള്ള കാശ് വാങ്ങുന്നില്ല എന്നാണ് അച്ഛൻ പറയുന്നത്. പക്ഷെ നിങ്ങൾ തമ്മിൽ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ മുമ്പ്, ആണോ? ഞാനറിഞ്ഞത് നിങ്ങൾ നല്ല കൂട്ടായിരുന്നാണല്ലോ എന്ന് ചോദിക്കാൻ കേട്ടോ. അതേ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട, നീ ഇവിടുത്തെ ഒരു ഗസ്റ്റ് മാത്രമാണ് എന്ന് പറയും കേട്ടോ. നീ ആ ഒരു ഇതിൽ നിന്നാൽ മതി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഗസ്റ്റിനെ താലി കെട്ടിയാണോ കൊണ്ടുവരുന്നത് എന്ന് ചോദിക്കട്ടെ. എന്നിട്ട് പറയും, ആ അല്ല നോക്ക് നോക്ക് എന്ന് പറഞ്ഞിട്ട് താലി ഇങ്ങനെ എടുത്ത് കാണിച്ചു കൊടുക്കും കേട്ടോ. എന്നിട്ട് പറയും സൂക്ഷിച്ച് നോക്ക് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ ഞാനെന്ത് നോക്കുന്നില്ല, നീ സൂക്ഷിച്ച് വെച്ചാൽ മതി എന്ന് പറയും കേട്ടോ. നന്ദിനി എടുത്തി ചപ്പാത്തി ആയോ എന്ന് പറഞ്ഞിട്ട് വിളിച്ച് ചോദിക്കുകയാണ് കേട്ടോ. എടാ അതാ തട്ടീന്ന് നീ എടുത്ത് കഴിച്ചോ എന്നിങ്ങനെ വിളിച്ച് പറയാണ് കേട്ടോ. നന്ദിനിയാണെന്നുണ്ടെങ്കിൽ ഫോൺ നോക്കണേ, ചപ്പാത്തി അവിടെ ഇരുന്ന് കരികി. അപ്പോൾ വിക്രമാണെന്നുണ്ടെങ്കിൽ അകത്തേക്ക് വേഗം പോകും. അപ്പോൾ പെട്ടെന്ന് വേദം ഇങ്ങനെ ആലോചിക്കണേ, ഇതൊരു മണം വരുന്നുണ്ടല്ലോ, കരിഞ്ഞ മണമാണല്ലോ വരുന്നതെന്ന് പറഞ്ഞിട്ട് വേഗം വേഗം തന്നെ കിച്ചണിലേക്ക് പോകാണ് കേട്ടോ. വിക്രം കിച്ചണിൽ ചെന്ന് നോക്കുമ്പോൾ ചപ്പാത്തി ഇങ്ങനെ കരിഞ്ഞിങ്ങനെ ഇതാവണം കേട്ടോ. അപ്പോഴേക്കും വേദം ഓടി വന്നിട്ട് ആ സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്തൂടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വഴക്ക് പറയാണ് കേട്ടോ. വേദനെ തന്നെ നോക്കി നിന്നിട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അയ്യോ ചപ്പാത്തി കരിഞ്ഞല്ലോ, ചപ്പാത്തി ഉണ്ടാക്കണോ എന്ന് ചോദിക്കട്ടോ വിക്രത്തിനോട് വേദ. നീ തന്നെ ഉണ്ടാക്കി കഴിച്ചോ, നീ കഴിച്ചിട്ടില്ല എന്നല്ല പറഞ്ഞത്, നീ ഉണ്ടാക്കി കഴിക്ക് എന്ന് പറഞ്ഞിട്ട് വിക്രം വേഗം തന്നെ അവിടെ നിന്ന് പോകും. ഈ സമയത്ത് നന്ദിനി അവിടേക്ക് ഒരു എന്തൊരു കരിഞ്ഞ മണം, അതേ ഏട്ടത്തി ഉണ്ടാക്കിയ ചപ്പാത്തി പാകമായി എന്ന് വിളിച്ചറിയിച്ചതാ എന്ന് പറയും കേട്ടോ. അപ്പോൾ നന്ദിനി വന്നും കണ്ടിട്ട് ആ ചപ്പാത്തി നോക്കുമ്പോൾ ചപ്പാത്തി ആകെ കരിഞ്ഞ് ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ നന്ദിനി ആകെ ഛേ ആകെ കഷ്ടമായല്ലോ എന്ന് പറഞ്ഞിട്ടിങ്ങനെ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാധരച്ഛൻ കുടിച്ച് ബോധമില്ലാണ്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ നിങ്ങൾ ഇന്നും കുടിച്ചോ, രാത്രിയാണല്ലോ സാധാരണ വരാറ്, ഇന്നിപ്പോൾ പകലേ തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. എടി ഇന്ന് എനിക്ക് സന്തോഷത്തിന്റെ ദിവസമാണ്, അതുകൊണ്ടാണ് ഞാൻ കുടിച്ചത്. എൻ്റെ മോളെക്കുറിച്ച് ഓർത്തിട്ടാണ് എനിക്കുള്ള എല്ലാ സങ്കടങ്ങളും, ആ സങ്കടങ്ങൾക്കൊക്കെ ഞാൻ അറുതി വരുത്താൻ പോണ് എന്നൊക്കെ പറയും കേട്ടോ. ഓ എന്താണാവോ നിങ്ങൾ കണ്ടുവച്ചിരിക്കുന്നത്, ഒരു അമ്മ ഒന്ന് പിടിച്ചേന്ന് പറയും കേട്ടോ. പിന്നെ ഞാൻ പിടിക്കാൻ പോണു, നീ ഒരു കുടം വെള്ളം തലയിൽ കൂടി എടുത്ത് ഒഴിക്കടി അങ്ങേരുടെ എന്ന് പറയും. അല്ലെങ്കിൽ എന്നെ കുളിപ്പിച്ച് കിടത്താനാണല്ലോ നിനക്ക് താല്പര്യം, നിങ്ങളിങ്ങനെ ജീവിച്ചിരിക്കുന്നേക്കാളും നല്ലത് അത് തന്നെയാണ്. അമ്മേ ആൾക്കാർ കേൾക്കും, ആൾക്കാർ കാണുന്നതിനേക്കാളും വലുതല്ലല്ലോ കേൾക്കുന്നതെന്ന് പറഞ്ഞിട്ട് അമ്മ പോകും കേട്ടോ. അപ്പോൾ അച്ഛനാണെന്നുണ്ടെങ്കിൽ മോൾക്ക് ഞാൻ നാളെ ഒരു സർപ്രൈസ് കൊണ്ടുവരും, ഉറപ്പായിട്ടും മോൾക്ക് ഞാനൊരു സർപ്രൈസ് ഇതാ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി തരും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വീഴും കേട്ടോ. രാധാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കും. പിന്നീട് വിനയൻ്റെ അടുത്തേക്ക് ഇലയുടെയും കൊണ്ടിട്ടാണ് ശ്രീജ വരുന്നത്. ഇന്ന വിനയേട്ട ഇലയട എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഒരു ഉഷാറില്ലാത്ത മട്ടിലിരിക്കും. രാവിലെ ഞാനങ്ങനെയൊക്കെ പറഞ്ഞത് വിശ്വേട്ടന് വിഷമായോ? വിഷമൊന്നും ആയില്ല, നീ പറഞ്ഞത് സത്യം തന്നെയല്ലേ, അതുകൊണ്ട് എനിക്ക് വിഷമമൊന്നും ആയില്ല എന്ന് പറയും. എന്നാലും വിശ്വേട്ടന് ഒരു ജോലിയുടെ കാര്യമല്ലേ ഞാൻ പറഞ്ഞത്, അതിന് ഞാൻ ജോലിക്ക് ശ്രമിക്കാണ്ടാണോ ശ്രീജെ? ഞാൻ ജോലിക്ക് പോയിരുന്നല്ലേ, എത്ര എത്ര സ്ഥലങ്ങളിൽ ഞാൻ ജോലിക്ക് പോയി, സൊസൈറ്റിയിൽ ജോലിക്കാരനായിട്ട് പോയതല്ലേ കുറിയെടുപ്പിന് എന്ന് പറയും കേട്ടോ. ആ പിന്നെ അയാളെ തല്ലിയിട്ടല്ലേ അവിടെ നിന്ന് പോകുന്നത് ശ്രീജ ചോദിക്കും കേട്ടോ. അവിടുത്തെ ജോലി സ്ഥിരമാക്കി തരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ എന്തിനാണ് അയാളെ തല്ലിയത്? അത് പിന്നെ അയാൾ തല്ലേണ്ട ആവശ്യം ഉണ്ടായിരുന്നു എന്ന് പറയും കേട്ടോ. പിന്നെ ഞാൻ യൂണിയനിൽ പോയില്ലേ, യൂണിയനിൽ പോയിട്ട് നീ എന്നല്ലേ ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞത്, പിന്നെ ഇവിടെ വന്നിട്ട് മേല് വേദന എന്ന് പറഞ്ഞ് പിടിഞ്ഞ് എപ്പോഴും കിടന്ന് കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും? തുണിമില്ലിൽ പോയി, അവിടെ പോയിട്ടും നീ തന്നെയല്ലേ പോകണ്ടെന്ന് പറഞ്ഞത്. അത് പിന്നെ ഏത് നേരം വന്നിട്ട് തുമ്മലും ഇതൊക്കെ ആകുമ്പോൾ പൊടി കയറിയിട്ട് വയ്യാണ്ടായിട്ടല്ലേ ഞാൻ പോകണ്ടെന്ന് പറഞ്ഞത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പിന്നെ ഇത് എന്റെ കുറ്റം മാത്രമല്ല നിന്റെയും കൂടെ കുറ്റമല്ലേ എന്നൊക്കെ പറയും കേട്ടോ. ആ എല്ലായിടത്തും എന്റെ കുറ്റമല്ല, വിശ്വേട്ടന്റെ കുറ്റമൊക്കെ ഉണ്ടെന്ന് പറയും കേട്ടോ. ആ ഇലയുടെയും കൊണ്ട് പോകുമ്പോഴേക്കും ഇലയുടെ വീണ്ടും വിഷം വാങ്ങിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പിറ്റേ ദിവസം രാവിലെ തന്നെ അയ്യപ്പേട്ടൻ ഇങ്ങനെ ഒരു ആരെയോ കാത്തു നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും രാധ പോകാൻ വരുമ്പോൾ മോളെ ഇന്ന് നിന്നോട് ഞാൻ പോകണ്ടെന്ന് പറഞ്ഞതല്ലേ എന്ന് പറയുമ്പോൾ അമ്മ പറയുന്നുണ്ട്, അതേ നിങ്ങൾ പറയുന്നത് കേട്ട് അവൾക്ക് എന്നാലേ അവളുടെ ഓട്ടം പോകും, ഈ കുടുംബം അവൾ പോകുന്നതുകൊണ്ടാണ് നിലനിന്ന് പോകുന്നതെന്നൊക്കെ പറയും കേട്ടോ. അച്ഛൻ ഇന്നലെ ഇത്തിരി ഓവറായിരുന്നു, പക്ഷേ അത് ശരിയാണ്, എങ്കിലും അച്ഛൻ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ അച്ഛന് നല്ല ഓർമ്മയുണ്ട്. മോൾക്ക് ഞാനൊരു സർപ്രൈസ് തരുമെന്ന് പറഞ്ഞില്ലേ, അതിപ്പോൾ വരും എന്ന് പറയാം കേട്ടോ. അച്ഛൻ എന്തൊക്കെയാണ് പറയുന്നത്? എന്റെ മോളെക്കുറിച്ച് ഓർത്തിട്ടാണ് അച്ഛന് ടെൻഷൻ. പെൺകുട്ടികൾ ഇങ്ങനെ പ്രായമായി നിന്നിട്ടുണ്ടെങ്കിൽ അച്ഛന്മാർക്കുള്ള ടെൻഷൻ ചെറുതൊന്നുമല്ല. ഇന്നലെ ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞിട്ട് ബാറിൽ നടന്ന സംഭവം ഓർക്കുകയാണേ. അങ്ങനെ അഭിലാഷ് ഇങ്ങനെ ബ്രാൻഡി വീണ്ടും വീണ്ടും അയ്യപ്പേട്ടന് മേടിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അയ്യപ്പേട്ടനോട് പറയുന്നുണ്ട്, അതെ എനിക്ക് അയ്യപ്പേട്ടനോടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയും കേട്ടോ. എന്നോട് ആ എന്ന് പറയട്ടോ. അപ്പോഴേക്കും രണ്ടാൾക്കാരും കൂടെ അവരുടെ ബോബിയുടെ അടുത്തുനിന്ന് ഇവരുടെ അടുത്ത് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്. അപ്പോൾ ആദ്യം അയ്യപ്പേട്ടനോടാണ് അത് പറയാൻ പോകണമെന്ന് പറയട്ടോ. എന്നോടോ? ആ എന്നോട് എന്തിനാണ് പറയുന്നത് എന്ന് പറയട്ടോ. പറയും, ആ പെൺകുട്ടിയെ എനിക്ക് കുറേ നാളായിട്ട് അറിയാം, ആ പെൺകുട്ടീനെ എനിക്കിഷ്ടമാണ്, ആ പെൺകുട്ടീനെ ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ട്, ആ പെൺകുട്ടിയുടെ കുടുംബം ആ പെൺകുട്ടി മാത്രമല്ല ആ കുടുംബം മുഴുവൻ ഞാൻ നോക്കും, അതായത് അയ്യപ്പേട്ടനെയും ഭാര്യനെയും കൂടെ ഞാൻ നോക്കും എന്നാണ് പറഞ്ഞതെന്ന് പറയും കേട്ടോ. അപ്പോൾ അതിന് കാര്യം മനസ്സിലാവണം കേട്ടോ. എനിക്കറിയാം സംഭവങ്ങളൊക്കെ, വിക്രം അവന്റെ പിന്നിൽ കൂടെ അവളെ പിന്നിൽ കൂടെ നടന്നതും അതുപോലെ തന്നെ വിക്രം അവളെ വേറൊരു ജഡ്ജിനെ മോളെ കല്യാണം കഴിച്ച് അവളെ ചതിച്ചതൊക്കെ എനിക്കറിയാം. അപ്പോൾ അയ്യപ്പേട്ടൻ പറയാണ്, എന്റെ മോളുടെ ജീവിതം നശിച്ചു എന്ന് പറയുമ്പോൾ എന്റെ അയ്യപ്പേട്ടന്റെ മകളുടെ ജീവിതം നശിച്ചിട്ടൊന്നുമില്ല, അതിനൊരു കുഴപ്പമില്ല, അവളെ എനിക്കിഷ്ടമാണ്, അവളെ ഞാൻ കല്യാണം കഴിച്ചോളാം, ഇനിയിപ്പോൾ വിക്രത്തിനൊരു പണി കൊടുക്കണമെങ്കിൽ അതും കൊടുക്കാം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ രാധയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒന്നും മനസ്സിലാവില്ല. അപ്പോഴേക്കും അമ്മ കാല് മാറാൻ കേട്ടോ, മോളെ അച്ഛൻ പറഞ്ഞത് ശരിയാണ് മോളെ, നിങ്ങൾ ആരെക്കുറിച്ചാണ് പറയുന്നത്? അതിപ്പോൾ വരും, അതൊരു സർപ്രൈസാണെന്ന് പറയും കേട്ടോ. നല്ല ചെക്കനാണോ? നിങ്ങൾ ആരെ അവനെ കുറിച്ച് നന്നായിട്ട് അന്വേഷിച്ചു, ആ നല്ല ചെക്കനാണെന്ന് പറയും കേട്ടോ. അപ്പോഴാണ് രാധയ്ക്ക് കാര്യം മനസ്സിലാവുന്നത്. ദാ അവർ വന്നു എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും രാധ പോകാൻ പോകുമ്പോഴേക്കും അവർ വരികയാണ് കേട്ടോ. അപ്പോൾ രാധ ആണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട് ഇത് ആരാണെന്ന്. അഭിലാഷിനെ കണ്ട വഴിക്ക് രാധയ്ക്ക് മനസ്സിലാവാണ് കേട്ടോ. രാധയ്ക്ക് മുമ്പ് പരിചയമുള്ള ഒരാൾ തന്നെയാണെന്ന് ആണെന്ന് കേട്ടോ ആ ഒരു നോട്ടത്തിൽ നിന്ന് കാണിക്കുന്നത്. അപ്പോൾ രാധ ഇങ്ങനെ ഓർക്കാണ് കേട്ടോ, ഇത് ഇങ്ങനെ അയാളെക്കുറിച്ച് ഓർക്കുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.